മെറിൻ ഗ്രിഗറി ഞങ്ങളുടെ ടീച്ചറാണ്.
ആൻഡ് ഷെറീഫ് നമ്മുടെ ഗുരുകുലത്തിനെ പരിചയപ്പെടുത്തി തരും.
ഇനി ഇതാ നമ്മുടെ സ്ട്രോങ് പിള്ളേർ കേട്ടാ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒരു അടിപൊളി പിള്ളേരാന്ന്?
ആ, എന്താ ഇവിടെ എന്താ സ്ട്രോങ്ങിന് കുറവ്?
ഭയങ്കര സപ്പോർട്ട് കേട്ടോ സ്വന്തം സ്കൂളിനെ.
ഒരു രക്ഷയില്ലാത്ത പിള്ളേരാട്ടാ. ഇവർ പാടുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുള്ളവരൊന്ന് കൈയടിച്ചേ.
ദാ, ആ, കണ്ടോ, കണ്ടോ, കണ്ടോ.
അതാ അതാണ് പിള്ളേർ, ഒരു രക്ഷയില്ല കേട്ടാ. നമ്മളിങ്ങനെ ഓരോ ദിവസവും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല ഇക്ക, നമ്മൾ അങ്ങനെ പറയണ്ട. ഇവരിവിടുന്ന് കേട്ട് കഴിഞ്ഞിട്ട് അവർക്ക് എല്ലാവരുടെയും നിങ്ങൾ ഇവരുടെ പാട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ടി വിയിൽ പോയിട്ട് നേരെ കേൾക്കട്ടെ. അതാണ് ഏറ്റവും അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ട്.
തീർച്ചയായും. ഇത് സിയാദ്. സിയാദിന് നല്ലൊരു കൈയ്യടി കൊടുക്കൂ. ഒറ്റപ്പാലത്ത് നിന്നാണ് വരുന്നത്.
സിയാദിന് അവിടുന്ന് ഭയങ്കര സപ്പോർട്ടാണല്ലോ.
ആ,
അതാണ്.
ഇത് ബൽറാം. ബൽറാം ഒറ്റ ഒറ്റപ്പാലത്താണ്. ജിജോ അടൂർ. അമൃത ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ഭാഷ രണ്ടുപേര് പറഞ്ഞ്.
സുഖങ്ങളും മറ്റും തന്നെ എല്ലാവർക്കും.
അതാണ് അതാണ് നമ്മുടെ അമൃത. ഓക്കെ, വാ, പേര് പറയും.
ഋതിക.
ഋതിക കോഴിക്കോടാണ്. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ ഒരു കയ്യടി. Okay, thank you. Dhanushree Wayanad. നന്നായിട്ട് കൈയടിച്ചോ, പിശുക്കണ്ട, ആരോഗ്യത്തിന് നല്ലതാ കയ്യടി. ഇത് കോഴിക്കോട് നിന്ന് അമൽ. ഇത് ഒറ്റപ്പാലത്ത് നിന്ന് തന്നെ കേട്ടോ. ഒറ്റപ്പാലത്ത് കുറേ പിള്ളേരുണ്ട്, ഗഡികൾ. ഭവിൻ. ഇത് നമ്മുടെ ടീച്ചർ അഷിമ. അഷിമക്ക് എന്താ പറയാനുള്ളത്?
നമ്മളിന്ന് ഗുരുകുലത്തിന്റെ ഒരു പവർ പാക്ക് പെർഫോമൻസ് ആണ് നിങ്ങൾ.